നമസ്കാരം എല്ലാ വിദ്യാർത്ഥികൾക്കും സ്കൂൾ ട്യൂട്ടർ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. അതിൻ്റെ ഭാഗമായി വിവിധ ജില്ലകളിൽ ഇപ്പോൾ കൂടുതൽ ജില്ലകളിൽ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഏതൊക്കെ ജില്ലകളിലാണ് എന്ന് വിശദമായി തന്നെ നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നുണ്ട്. ആ വീഡിയോയിലേക്ക് വളരെ വേഗത്തിൽ തന്നെ കടക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ അവധി അറിയിപ്പുകൾക്കായി ഈ ചാനലൊന്ന് നിങ്ങൾ നിർബന്ധമായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജില്ലയിലാണ് അവധി ലഭിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ദയവായി ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നേരെ വളരെ പ്രധാനപ്പെട്ട വളരെ പ്രധാനമായ നാളത്തെ വിവിധ ജില്ലകളിലെ അവധി അറിയിപ്പിലേക്ക് നമ്മൾ കടക്കുകയാണ്. നേരത്തെ കണ്ണൂർ ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ കണ്ണൂർ ഉൾപ്പെടെ കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ പ്രൊഫഷണൽ കോളേജിൽ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതോടൊപ്പം തന്നെ കാസർഗോഡ് കോളേജുകൾ ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച അവധിയായിരിക്കുമെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നന്ദി.